ചില കണക്കുകൾ പറഞ്ഞാൽ ഹിന്ദു രക്ഷകർ കോപിക്കുമോ എന്നറിയില്ല. 75 മുതൽ 165 ക്ഷേത്രങ്ങൾ, ഇതര ആരാധനാലയങ്ങളോ ആശ്രമങ്ങളോ ഇവർ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ പൊളിച്ചു കളഞ്ഞിട്ടുണ്ട്. 2025 മാർച്ചിൽ ആന്ധ്രയിലെ നന്ദ്യാൽ ജില്ലയിലെ നല്ലമലക്കാട്ടിലെ കാസിനയന ആശ്രമവും ക്ഷേത്രവും പൊളിച്ചത് BJP നയിക്കുന്ന ആന്ധ്ര സർക്കാരാണ്. ഗഡ്കരിയുടെ സ്വപ്ന പദ്ധതികൾക്കു വേണ്ടി ദേശീയപാത അതോറിറ്റിക്കാർ അഹമ്മദാബാദിൽ ഒറ്റ രാത്രി കൊണ്ട് പൊളിച്ചു നീക്കിയത് 7 ക്ഷേത്രങ്ങളാണ്. 2025 ജൂണിൽ ബീഹാറിൽ മൊത്തി ബസാറിൽ ഹനുമാൻ ക്ഷേത്രത്തിന്റെ മുകളിലൂടെ JCB കയറി ഇറങ്ങി. ഈ വർഷം പകുതിയോടെ BJP ഭരിക്കുന്ന മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ 90 വർഷം പഴക്കമുള്ള ജൈനക്ഷേത്രം പൊളിച്ചു. കർണാടകയിലെ മൈസൂരുവിൽ 2021-ൽ ഒരു ഹിന്ദു ക്ഷേത്രം പൊളിച്ചു നീക്കി. നഞ്ചൻകോടിന് സമീപമുള്ള ഹുച്ചഗുനിയിലെ മഹാദേവമ്മ ക്ഷേത്രം. 100 ക്ഷേത്രങ്ങൾ പൊളിക്കാനായിരുന്നു പദ്ധതി. വിശ്വാസികൾ എതിർത്തപ്പോൾ തൽക്കാലം നിർത്തിവെച്ചു.